ആളുകളൊക്കെ പറയും, അവൾക്കെന്താ പണി, ഭാര്യക്കെന്താ പണി, നല്ല സുഖല്ലേ, എല്ലാ സൗകര്യമുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എല്ലാ സൗകര്യവും വീട്ടിലുണ്ട്, ഇപ്പൊ ഒരു പണി എടുക്കണ്ടെന്നാണ്. സ്ത്രീകൾക്കൊന്നും ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാത്ത പലതും നമ്മുടെ വീട്ടിലുണ്ട്. ഭർത്താക്കന്മാർക്കറിയുമോ നമ്മുടെ മക്കൾ രാത്രി എത്ര നേരം ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നു എന്ന്? നമ്മുടെ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എത്ര നേരം ഒരു ദിവസം നമ്മുടെ കുട്ടി ഉറക്കത്തിൽ എഴുന്നേൽക്കും? രാത്രി മൂന്ന് മണി രണ്ടു മണി സമയത്ത് നമ്മുടെ ഭാര്യമാർ എഴുന്നേൽക്കും, ചെറിയ കുട്ടീനെ മൂത്രമൊഴിപ്പിച്ചു കൊണ്ടുവരാനാണ്. അല്ലെങ്കിൽ രാവിലെ ആ ബെഡും ആ ബെഡ്ഷീറ്റും എല്ലാം അവർ തന്നെ കഴുകേണ്ടി വരും. ഒന്നും വേണ്ട, അവര് ധരിക്കുന്ന പാമ്പേഴ്സ് ഉണ്ടല്ലോ, അതിലെത്ര പണിയുണ്ട്, അതിന് ഒരു ഒരു സ്ത്രീ അതിലെത്ര പണിയെടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയോ? ചില ഭർത്താക്കന്മാർക്ക് അതിന്റെ ഫ്രണ്ടും ബാക്കും ഏതാണ് എന്നുപോലും കണ്ടാൽ തിരിച്ചറിയില്ല. എന്നിട്ടാണ് നമ്മൾ പറയുന്നത് എന്താ പണിയുള്ളത്, ഓർക്കെന്താ പണി, ഓർക്ക് സുഖല്ലേ, എല്ലാ സൗകര്യങ്ങളില്ലേ. നമുക്കറിയാത്ത എന്തെല്ലാം പണികളാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഒരു ദിവസം, ഒരൊറ്റ ദിവസം നമ്മുടെ ഭാര്യമാര് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന മുഴുവൻ പണിയും നമുക്കെടുക്കാൻ കഴിയുമോ? ഒരു സാലറി നമ്മൾ നിശ്ചയിച്ചിട്ടില്ല, ഒരു വരുമാനം നിശ്ചയിച്ചിട്ടില്ല. ആകെ കിട്ടുന്നത് എന്താണ്? കുറ്റപ്പെടുത്തലുകൾ മാത്രം, പോരായ്മകൾ മാത്രം. ഒന്ന് ഉപ്പ് കുറഞ്ഞാൽ, രുചി കുറഞ്ഞാൽ അതിനുള്ള കുറ്റപ്പെടുത്തൽ മാത്രം ധാരാളമായി കിട്ടും. ഒരു ദിവസം നമുക്ക് ചെയ്യാൻ കഴിയുമോ? കഴിയില്ല. അപ്പൊ അവരെ തിരിച്ചറിയണം, അവരെ സഹായിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അറിഞ്ഞു, ജോലിയിൽ സഹായിച്ചു. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഭക്ഷണം ഒരുക്കുമ്പോൾ സഹായത്തിനുണ്ട്. വീട്ടുജോലികളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് സഹായിക്കാൻ കഴിയണമെന്നില്ല, പക്ഷെ ആ ജോലി ചെയ്യുന്നൊരു സമയത്ത് ഒരു സാന്നിധ്യമെങ്കിലും അറിയിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടും മൂന്നും നാലും മണിക്കൂർ ജോലി എടുക്കുമ്പോൾ നമുക്കാകെയുള്ളൊരു പണി ആ മൊബൈൽ ഇങ്ങനെ നോക്കിയിരിക്കലാണ്. ആ ഇരുത്തം അവരുടെ കൂടെ ഒന്നിരുന്നാൽ, ഒരു പുസ്തകം വായിച്ചിരിക്കുകയാണെങ്കിൽ ഒന്ന് അവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊരാശ്വാസമാണ്, അതൊരു സമാധാനമാണ്, അത് കൂടെയുണ്ട് എന്ന ഒരു പരിഗണനയാണ്. ചില ആളുകളൊക്കെ